Nilambur ജില്ലാ ആശുപത്രി ഹബ്ബ് ലാബിന്റെ പുതിയ കെട്ടിട ഉദ്ഘാടനവും മുന്നൂറ്റി ഇരുപത് K V A generator commissioning, hi-tech mortuary പ്രവൃത്തി ഉദ്ഘാടനവും രാജ്യസഭ M P P V Abdul Wahab നിർവഹിച്ചു.
എന്റെ സ്വന്തം താല്പര്യത്തിനാണ് അറുപത്തഞ്ച് ലക്ഷം റുപ്യ ഇവിടെ ഹോസ്പിറ്റലിന് കൊടുത്തിട്ട് I C U ആംബുലൻസിന്. ഞാൻ കണ്ട ഞാൻ ഡയറക്ടറായ മിംസ് ഹോസ്പിറ്റൽ അതേമാതിരി ഒരു സ്പെസിഫിക്കേഷനിൽ ആ വണ്ടി കോഴിക്കോട് നിന്ന് വരാൻ ഒരു മണിക്കൂർ വേണം, പിന്നെ എന്നെ കൊണ്ടാൻ ഒരു മണിക്കൂർ വേണം. അതിനിടെ പണി നിന്നിട്ടാണ് പറഞ്ഞു ഫസ്റ്റ് രണ്ട് അറ്റാക്ക് കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സൗകര്യങ്ങൾ എന്തെങ്കിലും താല്പര്യമാണ്. ഇവിടെ ഒരു കാർഡിയാക് ഒരു എന്താ പറയുക, കാത്ത് ലാബ്, ഒരു കാത്ത് ലാബ് അടുത്തുള്ളത് എനിക്ക് അരീക്കോടുള്ളൂ, പിന്നെ പെരിന്തൽമണ്ണ ഇവിടെ അടുത്തുള്ള അരീക്കോട്. നിലമ്പൂരിലൊരു ഹോസ്പിറ്റൽ വരിക എല്ലാവരും ആവശ്യം എല്ലാവരും നോക്കിയിട്ടുണ്ട്. പല ആൾക്കാർ പല പരിപാടികൾ, ഞാൻ മാത്രം നോക്കിയിട്ടില്ല ഹോസ്പിറ്റൽ. കാരണം എനിക്ക് എന്റെ അനുഭവം എന്താ വെച്ചാൽ നമ്മുടെ ചേക്കമ്മാജി എന്ന് പറഞ്ഞൊരു മനുഷ്യൻ പേര് പെരിന്തൽമണ്ണയിൽ ഷെയ്ഖ് അഹമ്മദ് മൗലാന ഹോസ്പിറ്റൽ, മൗലാന ഹോസ്പിറ്റൽ തുടങ്ങുന്ന ആദ്യത്തെ സ്ഥലം വാങ്ങുന്നവർ എനിക്ക് അദ്ദേഹത്തെ അറിയാം. എന്നോട് പറയും, അബ്ദാബി ഞാൻ സ്ഥലം വാങ്ങി, അത് അണ്ടി ഉണക്കാൻ നെല്ലുണക്കാനൊക്കെ ഒരു സ്ഥലമാണ്, ഞാൻ ഭാവിയിൽ ഹോസ്പിറ്റൽ.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. ആർദ്രം nodal officer doctor K K Praveena പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ്, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman N A Kareem, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആലിപ്പറ്റ ജമീല, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സറീന ഹസീബ്, nilambur ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു എന്നിവർ സംസാരിച്ചു. എച്ച് എം സി മെമ്പർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.